നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ലിമാദ തദ്ഫനുൽ ഖിതതു ബറാസഹ. ഒരു അറബി ലേഖനത്തിൽ വായിച്ച ഒരു അറിവ് പങ്കുവെക്കാം. ആ ലേഖനത്തിന്റെ മുഖവുര തന്നെ ഇപ്രകാരമാണ്: ലിമാദ തദ്ഫനുൽ ഖിതതു ബറാസഹ. എന്തിന്റെ പേരിലാണ് പൂച്ചകൾ അതിന്റെ വിസർജ്യം, അതിന്റെ മലം കുഴിച്ചിടുന്നത്? ഖിത്തത്തുൽ വഹ്ഷിയ എന്നറിയപ്പെടുന്ന അഥവാ പൂച്ച കുടുംബത്തിലെ വലിയ മൃഗങ്ങളായ കാട്ടിലെ കടുവ, ജാഗുവർ, പുലി, ചീറ്റ ഇവകളൊക്കെ ഇങ്ങനെ മലം കുഴിച്ചിടാറില്ല. എന്നാൽ നമ്മുടെ നാടുകളിൽ കാണുന്ന ഈ ചെറിയ ജീവി പൂച്ചകൾ അതിൻ്റെ മലം, അതിൻ്റെ വിസർജ്യം കുഴിച്ചിടാറുണ്ട്. അത് എന്തിൻ്റെ പേരിലാണ് എന്ന് പഠിക്കുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലേക്ക് വെളിച്ചം വീശുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ആ ലേഖനത്തിൽ പറയുന്നത്. ഒന്നാമതായി, ദഫ്നുൽ ബറാസി ഹുവ ഗരീസത്തുൻ ഫിത്രിയത്തുൽ ലിൽ ഖിത്തി. പൂച്ചകൾ അതിൻ്റെ വിസർജ്യം, അതിൻ്റെ മലം കുഴിച്ചിടുന്നത് അതിൻ്റെ പ്രകൃതിദത്തമായ ഒരു സ്വഭാവമാണ് എന്ന് മാത്രമല്ല, അത് ശുചിത്വം ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ്. അതിൻ്റെ വിസർജ്യം മറ്റുള്ളവരിൽ നിന്ന് അത് സൂക്ഷിക്കുന്നു. ത്വഹാറത്തിനെ അത് പ്രാധാന്യം കൊടുക്കുന്നു, ശുദ്ധിയെ അത് പ്രാധാന്യം കൊടുക്കുന്നു. അതിൻ്റെ പേരിലാണ് അതിൻ്റെ വിസർജ്യങ്ങൾ അത് മറ്റുള്ള ആളുകളിൽ നിന്ന് കുഴിച്ചു മൂടുന്നത്. റോഡുകളിൽ നിന്നുകൊണ്ട് മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുന്ന മനുഷ്യർ ഈ ചെറിയ മൃഗത്തേക്കാൾ എത്രയോ അധപ്പതിച്ചവരാണെന്ന് നമുക്ക് ഇതിൽ കൂടി മനസ്സിലാക്കാൻ കഴിയും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനം ഇവിടെ സ്മരണീയമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു പൂച്ചയെ സംബന്ധിച്ച്, അത് ത്വാഹിറാണോ നജസാണോ? നബി തങ്ങളുടെ മറുപടി, ഇന്നഹ ലൈസത് ബിനജസിൻ, പൂച്ച അത് നജസായ ജീവിയല്ല, അത് അശുദ്ധമായ ജീവിയല്ല. ഇന്നഹ മിന തവ്വാഫീന അലൈക്കും വത്തവാഫാത്ത്, അത് നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്ന, നിങ്ങളുടെ വീടുകളിൽ കറങ്ങി നടക്കുന്ന സാദാ പാവം ഒരു ജീവിയാണ്, അഥവാ ശുദ്ധിയായ ഒരു ജീവിയാണ്. പൂച്ചയുടെ ഈ ഒരു ശുചിത്വത്തെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞത് ആധുനിക ശാസ്ത്രലോകത്തിനും ഇപ്പോൾ സമ്മതിക്കേണ്ടി വരുന്നു, ഏറ്റുപറയേണ്ടി വരുന്നു. രണ്ടാമത്തെ കാരണം ഇതാണ്, തതജന്നബ് ഇൻജിദാബൽ മുഫ്തരിസീന ഇലൈഹ. പൂച്ചകൾ അതിന്റെ വിസർജ്യം കുഴിച്ചിടുന്നത് ശത്രുക്കളെ ആകർഷിക്കാതിരിക്കാൻ വേണ്ടിയാണ്, അതിന്റെ വേട്ടക്കാരെ ആകർഷിക്കാതിരിക്കാൻ വേണ്ടി, അതിന്റെ ശത്രുക്കളിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടിയാണ്. അതിന്റെ മലം കണ്ടിട്ട് അതിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ വേണ്ടി അത് കുഴിച്ചിടുന്നു. എന്തായാലും ഇങ്ങനെ ഓരോ ജീവികളെയും എടുത്ത് നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അജായിബുകൾ, അത്ഭുത രഹസ്യങ്ങൾ നമുക്കവിടെ കണ്ടെത്താൻ കഴിയും. പരിശുദ്ധ quran ഇൽ ഒരു ചോദ്യമുണ്ട്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന്, വൃഥാവിൽ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. വ്യക്തമായ ലക്ഷ്യത്തിന്റെ പേരിലാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പരിശുദ്ധമായ quran ഇലെ ചോദ്യം നമ്മുടെ മനോമുഖരത്തിൽ എപ്പോഴും മുഴങ്ങിക്കേൾക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിൽ കൂടി അവന്റെ ഖുദ്റത്തിനെ മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.